ഹലോ ഗൈസ്, ജിതിനാണ്, ഈ ഒരു spiritual buddy. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ഇൻട്രൊഡക്ടറി വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഈ വീഡിയോ യൂട്യൂബ് ചാനൽ കൊണ്ട് ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്, അതായത് സ്പിരിച്വാലിറ്റീനെ സിംപ്ലിഫൈ ആയിട്ട് നിങ്ങളിലോട്ട് എത്തിക്കണം എന്നതാണ് എൻ്റെ ചാനൽ കൊണ്ടുള്ള ഉദ്ദേശം. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, നമുക്ക് ചക്രാസും കാര്യങ്ങളൊക്കെ നമുക്ക് സ്ട്രോങ് ആക്കണം കാര്യങ്ങളൊക്കെ. ഇതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാം, ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. കാരണം അതൊക്കെ ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ മന്ത്രസിദ്ധി എന്ന് പറയുന്ന പരിപാടി? മന്ത്രസിദ്ധി എന്ന് പറയുന്നത് ബേസിക്കലി ഒരു മാനിഫെസ്റ്റേഷൻ പരിപാടിയാണ്. അതായത് മന്ത്രം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ആരെയാണോ ഇത് ചെയ്യുന്നത് അവരുടെ എനർജി നിങ്ങളുടെ ബോഡിയിലോട്ട് കൊണ്ടുവരിക എന്നതാണ് സിദ്ധി കിട്ടുക എന്ന് പറയുന്നതിൽ. ഒരു മന്ത്രസിദ്ധി കിട്ടണമെങ്കിൽ നിങ്ങൾ ഒരു മന്ത്രം, ഇപ്പോൾ ഏത് മന്ത്രമാണ് ചൊല്ലുന്നത്, അത് മിനിമം 1,00,008 തവണയെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മന്ത്രസിദ്ധി കിട്ടുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഈ മന്ത്രസിദ്ധിക്കൊക്കെ വേണ്ടി ടൈം കളയാൻ സ്പെൻഡ് ചെയ്യണം പലരിനും ടൈം ഉണ്ടാവില്ല. കാരണം നിങ്ങളിപ്പോൾ ഉപാസിക്കുന്ന ഒരു മൂർത്തിയോ അല്ലെങ്കിൽ ഉപാസിക്കുന്ന ഒരു ദേവനോ അവരുടെ മന്ത്രം എന്ന് പറയുന്നത് ചിലപ്പോൾ പഞ്ചാക്ഷരി പോലെ അഞ്ചക്ഷരമായിരിക്കില്ല, വലുതായിരിക്കുള്ളൂ. എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ഗായത്രി മന്ത്രം 24 അക്ഷരമുള്ളൊരു മന്ത്രമാണ് ഗായത്രി മന്ത്രം. സിൽവ അക്ഷരം അല്ലെങ്കിൽ സിൽവ എന്ന് പറയും. അത് 24 × 1,00,008 എന്ന് പറയുന്നത് 24 സംതിങ്, 24 ലക്ഷത്തി സംതിങ് വരില്ലേ? അപ്പോൾ ഈ ഒരു ഹറിബറി വേൾഡിൽ നിങ്ങൾക്ക് അത് അറ്റൈൻ ചെയ്യാൻ കുറച്ച് ടൈം ആയിരിക്കുള്ളൂ. പക്ഷേ യോഗിമാരും മുനിവര്യന്മാരും എങ്ങനെ എത്തി, അതിനെപ്പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് ബേസിക്കലി. അതായത് 4 ടൈപ്പ് ഓഫ് ചാൻറ്റിങ്സ് ഉണ്ട്. ഒന്നാമത്തെ ചാൻറ്റിങ് ആണ് വൈഖരി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ചാൻറ്റിങ് മെത്തേഡാണ് വൈഖരി. സംസ്കൃത വേർഡാണ്, അതിനകത്ത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാവും. അത് സംസ്കൃതം അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറയാം. വൈഖരി എന്ന് പറഞ്ഞാൽ വാ കൊണ്ട് ഉരുവിടുക, അതായത് ശബ്ദമുണ്ടാക്കി ഉരുവിടുക. ഇതാണ് നമ്മൾ നോർമലി എല്ലാവരും ചെയ്യുന്നൊരു മെത്തേഡ് ചാൻറ്റിങ്ങിന്. പക്ഷേ ഇതൊരു ലീസ്റ്റ് എഫക്റ്റീവ് മെത്തേഡാണെന്നേ ഞാൻ പറയുള്ളൂ. എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിദ്ധി ലഭിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ എനർജി നമ്മളോട്ട് എത്തിക്കാനേ നോക്കുന്നുള്ളൂ. പക്ഷേ വൈഖരിയിലൂടെ നമ്മളെ എനർജി ലോസ് ആവുന്നുണ്ട്. കാരണം നമ്മൾ സംസാരിക്കുമ്പോൾ എനർജി ലോസ് ആവുന്നുണ്ട്. അതൊരു വലിയ എമൗണ്ട് ഓഫ് എനർജി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത വെർഷൻ കുറച്ചും കൂടി സിമ്പിളറായിട്ടുള്ള വെർഷനാണ് മധ്യമ. ഓക്കെ, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ണടച്ചിരിക്കുക, നമ്മൾ ചൊല്ലുന്ന ചാൻറ്റ് മനസ്സിൽ തന്നെ ചൊല്ലുക, വാ കൊണ്ടല്ലാണ്ട് ലിപ് മൂവ്മെൻ്റ് ഒന്നും ഇല്ലാണ്ട് മനസ്സിൽ തന്നെ ചൊല്ലുക. ഇതാണ് മധ്യമ ചാൻറ്റിങ് മെത്തേഡ്. ഒരു മധ്യമ ചാൻറ്റ് എന്ന് പറയുന്നത് 108 വൈഖരിക്ക് സമമാണ്. ഓക്കെ, ഇതും നമുക്ക് സിമ്പിളായിട്ട് അറ്റൻഡ് ചെയ്യാം. നമുക്ക് അത് വലിയ കോൺസെൻട്രേഷൻസോ കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. അടുത്തതാണ് പശ്യന്തി. പശ്യന്തി എന്ന് പറയുന്നത് നമ്മൾ കണ്ണടച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാൻറ്റ് ചെയ്യണ മന്ത്രാസ്, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന് പറയുന്ന അക്ഷരങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ മുന്നിലോട്ട് വരുന്നതായിട്ട് നമ്മൾ ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഇത് ചെയ്യുക. ഇതിനെ പറയുന്നതാണ് പശ്യന്തി. ഒരു പശ്യന്തി എന്ന് പറയുന്നത് 108 മധ്യമയ്ക്ക് സമം, അല്ലെങ്കിൽ 108 ഗുണം 108 വൈഖരിക്ക് സമം, അറൗണ്ട് 11,000 സംതിങ് ചാൻറ്റിങ്ങിന് സമം ആണ് ഒരു പശ്യന്തി. ഇനി അടുത്ത version, the most powerful version, പര. ഇതൊരു ട്രാൻസ്ജെൻഡൽ ചാൻറ്റിങ് മെത്തേഡാണ്. അതായത് നമ്മൾ ചാൻറ്റ് ചെയ്യുന്നതായിട്ടോ എന്ന് ചെയ്യുന്നതായിട്ടോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഞാനൊരു എക്സാമ്പിളിലൂടെ നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് നമ്മളിപ്പോൾ എനിക്ക് ഒന്ന് എഴുന്നേക്കണം എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് എഴുന്നേക്കാൻ പോകുന്നതിന് മുന്നേ ഒരു എനർജി ഫ്ലോ പോകുന്നുണ്ട്. അതേപോലെ നമ്മൾ ചാൻറ്റ് ചെയ്യാൻ പോകുന്നു എന്നതിന് മുന്നേ തന്നെ ഒരു എനർജി ഫ്ലോ പോകുക ചെയ്യുന്നുണ്ട്. ഇതിനെ പറയുന്ന പേരാണ് പര. ഈ പര അറ്റൈൻ ചെയ്യാൻ കുറച്ച് പണിയാണ്, പക്ഷെ അറ്റൈൻ ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ പശന്തിയും കാര്യങ്ങളൊക്കെ നമുക്ക് സ്മൂത്തായിട്ട് നമ്മുടെ മെഡിറ്റേഷനിലൂടെ നമുക്ക് ഈ പറയുന്ന പരേനെ നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റും. യോഗ കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റും. ഇതിനൊരു ഷോർട്ടർ വേർഷൻ ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഒരു പര എന്ന് പറയുന്നത് 12 ലക്ഷത്തി സംതിങ് വൈക്കരിക്ക് സമമാണ്. നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 108 ഗുണം 108 ഗുണം 108 വൈക്കരിക്ക് സമം 12 ലക്ഷത്തി, എൻ്റെ കണക്ക് ശരിയാണെങ്കിൽ 12 ലക്ഷത്തി അത്രയ്ക്കും പവർഫുള്ളായിട്ടുള്ള സാധനമാണ്. രണ്ട് പര ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മന്ത്രസിദ്ധി സിമ്പിളായിട്ട് കിട്ടിയിട്ടുണ്ടാവും ഈ പറയുന്ന. ഓക്കെ, അപ്പോൾ എല്ലാവരും പറയും ഞാൻ പര ചെയ്തു, പക്ഷേ എനിക്ക് മന്ത്രസിദ്ധി കിട്ടിയിട്ടില്ല, മന്ത്രസിദ്ധി കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ഈ മന്ത്രസിദ്ധി കിട്ടാൻ വേണ്ടി പാകപ്പെടുത്തണം. അതൊരു എക്സാമ്പിളോടെ ഞാൻ പറഞ്ഞുതരാം. പര എന്ന് പറയുന്നത് ഒരു മഴയായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. അതിലൂടെ നിങ്ങൾക്ക് വരുന്ന എനർജിയാണ് ഈ മഴയിനകത്ത് കൂടി വരുന്ന വെള്ളമാണ് എനർജിയായിട്ട് നിങ്ങൾ സങ്കല്പിക്കേണ്ടത്. നിങ്ങളുടെ ബോഡി ഒരു കണ്ടെയ്നറായിട്ട് വെക്കുക. ഈ കണ്ടെയ്നർ കംപ്ലീറ്റ്ലി ഒരു സീൽഡ് കണ്ടെയ്നർ, അത് മേൽവശം തുറന്നിട്ട് താഴ്ത്ത വശം എല്ലാം മൂടിയിട്ടുള്ള കണ്ടെയ്നർ ആണെങ്കിൽ മാത്രമേ ഈ വെള്ളം ഇതിനകത്തോട്ട് വന്നെന്ന് അറിയുള്ളൂ. അല്ല, അതിനകത്ത് വല്ല ഹോൾസോ അല്ലെങ്കിൽ പൊട്ടലോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ വെള്ളം അതിനകത്ത് കൂടി താഴത്തോട്ട് ഒഴുകിപ്പോകും. പര നമ്മളോട് വരുന്നു, പരയിലൂടെ നമുക്ക് മന്ത്രസിദ്ധി വരുന്നുണ്ട്, പക്ഷേ എനർജി ഫോം വരുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എനർജി ഫ്ലോ ആവണമെങ്കിൽ ഈ സിദ്ധി കിട്ടുക എന്ന് പറയുന്നത് ദേവിയുടെ പവർ കിട്ടുക എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. അതിന് നമ്മൾ ദേവിയോ ദേവനോ ആവണം. എങ്ങനെ ദേവിയോ ദേവനോ ആവണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മളെ തന്നെ സ്ഫുടം ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയമോ കാര്യമോ, കുറേ പേർക്ക് ഇതൊക്കെ കൺഫ്യൂസിങ് ആയിട്ട് തോന്നാം. പക്ഷേ ഇതാർക്കും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമല്ല ഈ പറയണ ഞാനിപ്പോൾ പറഞ്ഞു തന്ന കാര്യങ്ങളാർക്കും പലർക്കും അറിയാൻ പാടില്ലെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് എൻ്റെ ഗുരുനാഥൻ ഞാൻ കണ്ടെത്തിയ അറിവുകളും തന്നെയാണ്.
അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്പിരിച്വൽ അപ്ലിഫ്റ്റിന് വേണ്ടി കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലിടുക, ഞാൻ നോക്കിയിട്ട് അതിന് റിപ്ലൈ തരാം. അല്ല നിങ്ങൾക്ക് എന്നോട് ഇത് ചെയ്യണം, നിങ്ങൾക്ക് എന്നോട് ഡയറക്റ്റ്ലി സംസാരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ DM ആയിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യും. ഞാനപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണേന് കുറച്ച് ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ രഹസ്യമായിട്ട് വെക്കേണ്ടതുണ്ട്. അതങ്ങനെ അങ്ങനെ രഹസ്യമായിട്ട് വെക്കേണ്ട കാര്യമായതുകൊണ്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാത്തത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഇതേപോലത്തെ വീഡിയോകൾ ഇനി ഞാൻ ചെയ്യുന്നതാണ്. പിന്നെ ഇതൊരു സീരീസ് ഓഫ് വീഡിയോസ് ആയിരിക്കുള്ളൂ. ഇത് ഞാനൊരു പ്ലേലിസ്റ്റായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറി തപ്പി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഞാൻ ഡെയിലി ഒരു വീഡിയോ വെച്ച് പോസ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് പറ്റുന്ന ടൈം വരെ ഞാൻ പോസ്റ്റ് ചെയ്യും എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ചെയ്തിരിക്കും. അപ്പോൾ ഇത് ഞാനൊരു പ്ലേലിസ്റ്റാക്കി വെച്ചാണെങ്കിൽ നിങ്ങൾക്ക് ആ പ്ലേലിസ്റ്റിൽ പോയിട്ട് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കമൻറ്റ്സ് ഇടുക, അല്ലെങ്കിൽ DM ചെയ്യുക. അതേപോലെ നിങ്ങളെൻ്റെ മുന്നത്തെ വീഡിയോസൊന്നും കണ്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണുക. പരമാവധി നിങ്ങളോട് അറിവ് നടത്തണമെന്നാണത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉപകാരമായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.